ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്രപരമായ നീക്കങ്ങൾ ലോകരാഷ്ട്രീയത്തിൽ എപ്പോഴും ചർച്ചാ വിഷയമാവുകയാണ്. ഒരു വശത്ത് അമേരിക്കയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യക്കെതിരെ 50% പ്രതികാര ചുങ്കം ഏർപ്പെടുത്തുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തി. അതുമാത്രമല്ല, യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകരാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കുമ്പോൾ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിൽ നിന്ന് ഇന്ത്യ പിന്തിരിഞ്ഞില്ലെങ്കിൽ കൂടുതൽ കടുത്ത ശിക്ഷ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഈ കടുത്ത നിലപാടുകളിൽ നിന്ന് ട്രംപ് വളരെ അപ്രതീക്ഷിതമായി ഒരു യു ടേൺ എടുത്തത് രാഷ്ട്രീയ ലോകത്തെ അമ്പരപ്പിച്ചു. മോദിയെ ലോകത്തിലെ ഏറ്റവും മികച്ച നേതാവായും തന്റെ അടുത്ത സുഹൃത്തായും അദ്ദേഹം പ്രശംസിച്ചത് പല ചർച്ചകൾക്കും വഴിവെച്ചു. ഈ നാടകീയമായ മാറ്റത്തിന് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുടെ കഥയുണ്ടെന്ന് വെളിപ്പെടുത്തുന്നത് മാധ്യമപ്രവർത്തകനായ സാവിയോ ആണ്. മോദി സർക്കാരിനെ അട്ടിമറിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ CIA president Donald Trump മറ്റു രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്നത് ദൗത്യമാക്കിയ അമേരിക്കൻ ആസ്ഥാനമായ സമാന്തര അധികാര വ്യവസ്ഥയായ ഡീപ് സ്റ്റേറ്റ് എന്നിവർ ചേർന്ന് നടത്തിയ ഒരു രഹസ്യാന്വേഷണ ഗൂഢാലോചന ചോർന്നതാണ് ഈ പെട്ടെന്നുള്ള മനംമാറ്റത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം. ഗൂഢാലോചനയ്ക്ക് ഓപ്പറേഷൻ 3D എന്നാണ് പേരിട്ടിരുന്നത്. ഇതിന്റെ പൂർണ്ണരൂപം ഓപ്പറേഷൻ 3D എന്നാണ് പേരിട്ടിരുന്നത്. ഇതിന്റെ പൂർണ്ണരൂപം Operation Diversion, Deception and Division എന്നാണ്. ഈ നീക്കത്തിന്റെ ലക്ഷ്യം ഒരു ശത്രുവിനെ തെറ്റിദ്ധാരണകളുടെ വലയിൽ കുരുക്കി ദുർബലമാക്കുക എന്നതാണ്. ഇതിനായി ചതി, വിഭജനം, സത്യത്തെ വഴിതിരിച്ചുവിടൽ തുടങ്ങിയ തന്ത്രങ്ങളെല്ലാം പ്രയോഗിക്കാൻ ഇവർ ലക്ഷ്യമിട്ടിരുന്നു. ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ സെപ്റ്റംബർ 4, 5 തീയതികളിൽ നടന്ന ഒരു യോഗത്തിൽ വെച്ച് തയ്യാറാക്കിയെന്നാണ് സൂചന. ഈ രഹസ്യ യോഗത്തിൽ ട്രംപും ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധികളും CIA ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. എന്നാൽ ഈ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ വളരെ വേഗത്തിൽ ചോർന്നു. ഈ യോഗത്തിൽ പങ്കെടുത്ത ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് പ്രതിനിധികളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടതെന്നും ആരോപിക്കപ്പെടുന്നു. ഈ അജണ്ടയുടെ പ്രധാന ലക്ഷ്യം മോദിയെ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് പുറത്താക്കുക എന്നത് തന്നെയായിരുന്നു. അതായത് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള നിർണായകമായ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു പ്രധാനമന്ത്രിയെ ഇല്ലാതാക്കുക എന്നത് ഡീപ് സ്റ്റേറ്റിന്റെ ആവശ്യമായിരുന്നു. കാരണം അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്ന ഒരു നേതാവാണ് മോദിയെന്ന് അവർ വിശ്വസിച്ചു. ഓപ്പറേഷൻ 3Dയുടെ പ്രധാന അജണ്ടകളിൽ രണ്ടെണ്ണമാണ് CP മോഡലും RC മോഡലും. CP model എന്നാൽ ചേഞ്ച് ഓഫ് പേഴ്സൺ എന്നാണ്. അതായത് മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുക. ഒരു വ്യക്തിയെ മാത്രം ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഈ തന്ത്രം ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കാനും മോദിയുടെ ജനപിന്തുണ ഇല്ലാതാക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. രണ്ടാമത്തെ അജണ്ടയായ RC model regime change എന്നറിയപ്പെടുന്നു. അതായത് മോദി സർക്കാരിനെ തന്നെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കി അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്ന ഒരു പാവ സർക്കാരിനെ അധികാരത്തിലേക്ക് ആക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ രണ്ട് അജണ്ടകളും ഒരേ സമയം നടപ്പാക്കാനാണ് ഗൂഢാലോചനകൾക്ക് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഈ നീക്കങ്ങളെല്ലാം രഹസ്യമായി വെളിപ്പെട്ടതോടെ അവർക്ക് തങ്ങളുടെ പദ്ധതികൾ ഉപേക്ഷിക്കേണ്ടി വന്നു.
ഈ ഗൂഢാലോചന പുറത്തു വന്നതിന് പിന്നിൽ റിപ്പബ്ലിക് TV അടക്കമുള്ള ചില മാധ്യമങ്ങളുടെ പങ്കുണ്ടെന്നും പറയപ്പെടുന്നു. ഈ മാധ്യമങ്ങൾ രഹസ്യ വിവരങ്ങൾ പുറത്തുവിട്ടതോടെ ഓപ്പറേഷൻ 3D എന്ന പദ്ധതി പരസ്യമായി. ഇത് ട്രംപിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും വലിയ തിരിച്ചടിയായി മാറി. ഗൂഢാലോചന പുറത്തു വന്നതോടെ പ്രതിരോധത്തിലായ ട്രംപ് മോദിയുമായുള്ള ശത്രുതാപരമായ നിലപാടുകളിൽ നിന്ന് പിന്മാറി സൗഹൃദ പ്രസ്താവനകളുമായി രംഗത്തെത്തി. ഇത് അന്താരാഷ്ട്ര തലത്തിൽ തങ്ങളെക്കുറിച്ച് ഉണ്ടാക്കാനിടയായിട്ടുള്ള പ്രതികൂല അഭിപ്രായങ്ങൾ ലഘൂകരിക്കാനുള്ള ഒരു തന്ത്രപരമായ നീക്കം തന്നെയായിരുന്നു. ഓപ്പറേഷൻ 3Dയെ കൂടാതെ ഓപ്പറേഷൻ 37 എന്നൊരു മറ്റൊരു ഗൂഢാലോചനയും ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. ഇതനുസരിച്ച് 37 BJP MP-മാരെ സ്വാധീനിച്ച് പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിച്ച് മറ്റൊരു മുന്നണിയുമായി കൂട്ടുകെട്ടാക്കുക എന്നതായിരുന്നു പദ്ധതി. ഇതിലൂടെ BJPയിൽ വിള്ളലുണ്ടാക്കാനും മോദി സർക്കാരിന് അകത്ത് നിന്ന് തന്നെ ഭീഷണി ഉയർത്താനും ഇവർക്ക് കഴിഞ്ഞേനെ. ഒപ്പം RSSനുള്ളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും ഓപ്പറേഷൻ 37 ലക്ഷ്യമിട്ടിരുന്നു. മോദിയുടെ ജനപിന്തുണയും പാർട്ടിയിലുള്ള അദ്ദേഹത്തിന്റെ പിടിമുറുക്കവും കുറയ്ക്കുക എന്നതായിരുന്നു ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. മോദിയെ താഴെയിറക്കാനുള്ള ഈ നീക്കങ്ങളുടെ എല്ലാം പിന്നിൽ ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾക്ക് വഴങ്ങാൻ തയ്യാറല്ലാത്ത അദ്ദേഹത്തിന്റെ നിലപാടുകളാണ്. ഇവർക്ക് താല്പര്യമുള്ള ഒരു ലോകക്രമം സ്ഥാപിക്കാൻ മോദി ഒരു തടസ്സമാണെന്ന് അവർ മനസ്സിലാക്കി. ഡീപ് സ്റ്റേറ്റിന്റെ അജണ്ടയുടെ ഭാഗമായി ഇന്ത്യയിൽ മോദി 75-ാം വയസ്സിൽ വിരമിക്കണമെന്ന പ്രചാരണം വ്യാപകമായി നടന്നുവെന്നും സാവിയോ പറയുന്നു. രാഷ്ട്രീയ രംഗത്ത് ഒരു പ്രായപരിധി നിർണയിച്ചുകൊണ്ട് മോദിയെ സ്വയം വിരമിക്കാൻ പ്രേരിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഈ പ്രചാരണങ്ങളെല്ലാം ഡീപ് സ്റ്റേറ്റ് ആവിഷ്കരിച്ച വലിയ പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ ഈ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടതോടെ ഈ പ്രചാരണങ്ങളെല്ലാം അപ്രസക്തമായി. CIA, deep state, Trump എന്നിവർ സെപ്റ്റംബർ 4, 5 തീയതികളിൽ രഹസ്യയോഗം നടത്തി ചോർന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മോദിയെ താഴെയിറക്കാനുള്ള ഗൂഢപദ്ധതി വേണ്ടെന്ന് വെച്ചതായി പറയുന്നു. ഇതിലൂടെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വലിയ നീക്കം തന്നെയാണ് പരാജയപ്പെട്ടതും. ഈ വെളിപ്പെടുത്തലുകൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു നിർണായകമായ സംഭവമായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തിന്റെ സുരക്ഷതയ്ക്കും സ്ഥിരതയ്ക്കും വലിയ വെല്ലുവിളിയായി മാറിയേക്കാവുന്ന ഒരു വിദേശ ഇടപെടൽ എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകന്റെ വെളിപ്പെടുത്തലിലൂടെയും മാധ്യമങ്ങളുടെ ഇടപെടലുകളിലൂടെയും പരാജയപ്പെട്ടത് എന്നതിനെ കുറിച്ചാണ് ഈ റിപ്പോർട്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിഗൂഢ നീക്കങ്ങളെക്കുറിച്ചും അവയുടെ പിന്നിലെ ശക്തികളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാൻ ഈ വെളിപ്പെടുത്തലുകൾ നമ്മെ പ്രേരിപ്പിക്കുന്നു. ട്രംപിന്റെ നയങ്ങളിലെ മാറ്റം ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമായിരുന്നില്ല, മറിച്ചൊരു ഗൂഢാലോചനയുടെ ഭാഗമായി സംഭവിച്ച ഒരു അപ്രതീക്ഷിത സംഭവം തന്നെയായിരുന്നു. CIAയും ഡീപ് സ്റ്റേറ്റും ട്രംപും ചേർന്നുള്ള ഈ നീക്കം പുറത്തു വന്നതോടെ അവരുടെ ലക്ഷ്യങ്ങൾ നടക്കാതെ പോയി. ഈ രഹസ്യ നീക്കങ്ങൾ പുറത്തായതിനെ തുടർന്ന് ഇന്ത്യക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തേണ്ടി വന്നു. റിപ്പീറ്റ്, പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തേണ്ടി വന്നു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ശക്തിയെയും മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പ്രതിരോധ ശേഷിയെയും കാണിച്ചു തരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങളുടെ ജാഗ്രതയും ഈ ഗൂഢാലോചന പരാജയപ്പെടുന്നതിൽ ഒരു പ്രധാന പങ്കുവഹിച്ചു. ഈ സംഭവം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്.